ശാസ്ത്രീയ ഋഗ്വേദ പഠനം-ക്ലാസ് 134. നമ്മൾ മണ്ഡലം 1-ലെ 76-ാമത്തെ സൂക്തമാണ് നോക്കുന്നത്. അതിലെ ദേവത അഗ്നിയാണ്. അഗ്നി എന്ന് പറയുന്നത് ഊർജമാണ്, ബലമാണ്, എല്ലാമാണ്. അത് തന്നെ ഊർജം തന്നെ പല രൂപത്തിലുണ്ട്. വെളിച്ചം, ചൂട്, കെമിക്കൽ എനർജി, മെക്കാനിക്കൽ, ഇങ്ങനെയെല്ലാം വരുന്നതെല്ലാം അഗ്നിയിലൂടെയാണ്. വേദങ്ങളിൽ എല്ലാത്തിനെയും അഞ്ചായിട്ടാണ് തിരിച്ചിരിക്കുന്നത്. ആധുനിക സയൻസിലും നാലായിട്ട്. ഭൂമി സോളിഡ്, ജലം ലിക്വിഡ്, ഗ്യാസ് ഗ്യാസ് തന്നെ വായു. പിന്നെ വേദത്തിൽ അഗ്നി, ആധുനിക സയൻസിൽ ഊർജം, solid, liquid, gas and energy. അപ്പോൾ ഊർജം എന്ന നിലയിൽ അഗ്നിയെ കാണണം. എല്ലാതരം ഊർജങ്ങളും അഗ്നിരൂപമായ ഊർജം. ഇത്രയും മനസ്സിലായിക്കൊണ്ട് നമുക്ക് ഒന്നാമത്തെ മന്ത്രത്തിലേക്ക് പോകാം.
ഋഗ്വേദം മണ്ഡലം 1, സൂക്തം 76-ൽ 1. ഋഷി ഗൗതമൻ, ദേവത അഗ്നി, ഛന്ദസ് തൃഷ്ടുപ്പ്. കാത്താ ഉപേതുർമനസോ വരായ ഭൂവത് അഗ്നി ശംതമാകാ മനീഷാ കോവാ യജ്ഞൈർപരി ദക്ഷൻ ത ആപാ കേന വാ തേ മനസാ ദാശേമാ. അഗ്നിയുടെ മനസ്സിനെ സന്തുഷ്ടനാക്കുന്ന ഏതെല്ലാം സ്തുതികളാണ് ചെയ്യേണ്ടത് എന്ന് അഗ്നിയോട് ചോദിക്കുകയാണ്. അഗ്നിക്ക് യോഗ്യമായ യജ്ഞം ആര് ചെയ്യും? ഏത് ചിന്താഗതിയോടുകൂടി അഗ്നിക്ക് ഇവ സമർപ്പിക്കും?
അഗ്നിയോട് പറയുകയാണ്, നിന്റെ മനസ്സിനെ സന്തുഷ്ടമാക്കാൻ ഏത് സ്തുതികളാണ് ചെയ്യേണ്ടത്? സ്തുതികൾ എന്ന് പറഞ്ഞാൽ വേദമന്ത്രങ്ങൾ. വേദമന്ത്രങ്ങൾ എന്ന് പറഞ്ഞാൽ വേദത്തിൽ സയൻസാണുള്ളത്, ആധുനിക സയൻസ്, ആധുനിക സയൻസ് തത്വം. അതായത് ആധുനിക സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ പ്രയോഗിച്ചാൽ മാത്രമേ അഗ്നിയുടെ മനസ്സിനെ തൃപ്തിപ്പെടുത്താൻ പറ്റുകയുള്ളൂ. അഗ്നിയെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ എല്ലാ കർമ്മം ചെയ്യണ്ടെങ്കിലും അഗ്നി വേണം, ഊർജം വേണം. പക്ഷേ അതിനെ തൃപ്തിപ്പെടുത്തേണ്ടത് സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ പോയാൽ മാത്രമേ അഗ്നി പ്രസന്നമാവുകയുള്ളൂ. പ്രസന്നനായാൽ നമ്മുടെ ആഗ്രഹം സാധിപ്പിച്ചു തരും. ഉദാഹരണമായിട്ട് നല്ല വിറക് കൊടുത്തു കഴിഞ്ഞാൽ ഉണങ്ങിയ വിറകാണെങ്കിൽ അഗ്നി പ്രസന്നനാകും, പെട്ടെന്ന് കത്തും. നനഞ്ഞ വിറകാണെങ്കിലോ കത്തില്ല. അപ്പം സയൻസിൻ്റെ അടിസ്ഥാനത്തിലാണ് അതായത് സയൻസ്, ഇപ്പോൾ ഒരു അരിയും വെള്ളവും ചൂടാക്കിയാൽ ചോറാകും. അതിൽ സയൻസ് തത്വം എന്താണ്? അരിയും വെള്ളവും കൂടി ചേർന്നിട്ട് അഗ്നി കൊടുത്തു കഴിയുമ്പോൾ അതിൻ്റെ അകത്ത് ചില രാസപ്രവർത്തനങ്ങൾ നടത്തി അരിയുടെ ഘടന മാറിയിട്ട് പദമുള്ള ചോറായിട്ട് മാറും. അതൊരു സയൻസാണ്. ആ സയൻസ് തത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ കൊടുത്താൽ മാത്രമേ അരി എന്താവുള്ളൂ, അഗ്നി എന്ത് ചെയ്യുള്ളൂ, അതിനെ ചോറാക്കി മാറ്റുകയുള്ളൂ. അതുകൊണ്ട് അഗ്നിയെ തൃപ്തിപ്പെടുത്താൻ നമ്മൾ ശരിയായ ശാസ്ത്രതത്വത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഗ്നിയെ സമീപിക്കണം. അപ്പം അത് തൃപ്തിപ്പെട്ടിട്ട് നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളെ, ഹവിസ്സുകളെ, സോമത്തെ പ്രൊഡക്റ്റാക്കി അന്നമാക്കി മാറ്റും. നിനക്ക് യോഗ്യമായ യജ്ഞം മറ്റാരാണ് ചെയ്യുക? നീ ചെയ്യുന്ന യജ്ഞമൊന്നും മറ്റാർക്കും ചെയ്യാൻ പറ്റില്ല. അഗ്നിയില്ലാതെ ഒരു യജ്ഞവും നടക്കില്ല. നമുക്ക് എണീക്കണ്ടിക്ക് തന്നെ ഊർജം വേണം. നമ്മൾ ചിന്തിക്കണ്ടിക്ക് പോലും ഊർജം വേണം. തലയിൽ ബുദ്ധിയിൽ ചില രാസപ്രവർത്തനങ്ങൾ നടക്കുന്ന ഊർജമാണ്, എനർജി വേണമല്ലോ. നമ്മളിപ്പോൾ ഒരു കമ്പ്യൂട്ടറിൽ വർക്ക് ചെയ്യണമെങ്കിൽ ഇലക്ട്രിസിറ്റി, വൈദ്യുതി വേണം, ബാറ്ററി വേണം. ബാറ്ററി ഇല്ലാതെ ചിന്തിക്കാനൊന്നും കഴിയില്ല കമ്പ്യൂട്ടറിന്. കമ്പ്യൂട്ടറിൻ്റെ ചിന്ത, അതുമാതിരി നമ്മളുടെ ചിന്തക്കെല്ലാം ഊർജം വേണം. അപ്പം അഗ്നിയിൽ അല്ലാതെ, ഊർജമല്ലാതെ അതിന് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് വേറൊന്ന് ഇല്ല, അതിന് പകരം വെക്കാൻ വേറൊന്നില്ല. ഏത് ചിന്താഗതിയാൽ നിനക്ക് യജ്ഞം സമർപ്പിക്കണം? നമ്മൾ കർമ്മം ചെയ്യുമ്പോൾ ഏത് ചിന്താഗതിയാൽ, അതായത് ശരിയായ ചിന്തയോടുകൂടി വേണം നമ്മൾ അഗ്നിക്കായി യജ്ഞം സമർപ്പിക്കാൻ. നേരായ ചിന്തയിൽ കൂടി അഗ്നിയെ എങ്ങനെ സമീപിച്ചാലും നമുക്ക് കാര്യം സാധിപ്പിച്ചു കിട്ടും. ആ നേരായ ചിന്തയിൽ കൂടി അഗ്നിയെ സമീപിച്ചാൽ അഗ്നി സാധിപ്പിച്ചു തരും. ആ ചിന്തയിൽ കൂടി ചോറ് വെക്കണ്ടിക്കൽ നല്ല അരിയും നല്ല വെള്ളവും ശുദ്ധമായ വെള്ളവും പാത്രത്തിൽ, ശരിയായ പാത്രത്തിൽ വെച്ച് ആവശ്യത്തിന് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അതാണ് ശരിയായ ചിന്ത. ആ ചിന്തയോടുകൂടി ചെയ്തു കഴിഞ്ഞാൽ അതല്ലേ ഒരു കർമ്മം ചെയ്യുമ്പോൾ നമ്മൾ മനസ്സതിൽ തന്നെ കേന്ദ്രീകരിക്കണം എന്ന് പറയുന്നത്. എന്തെങ്കിലും ചിന്തിച്ചുകൊണ്ട് കർമ്മം ചെയ്തു കഴിഞ്ഞാൽ അടിക്കു പിടിച്ചെന്നും വരും. അപ്പം നേരായ ചിന്തകളോടുകൂടി തന്നെ നിന്നെ സമീപിക്കുക, യജ്ഞം സമർപ്പിക്കുന്നു. ഇനി രണ്ടില്
ഋഗ്വേദ മണ്ഡലം1, സൂക്തം 76-2. ഏഹ്വഗ്ന ഇഹ ഹോതാനിഷീഷത് അതപ്ത സുപുര ഏതാ ഭവാന അവതാം ത്വാരോദസി വിശ്വമിന്വേ യജാമഹേ സൗമനസായ ദേവാൻ.
ഈ യജ്ഞത്തിൽ ഹോതാരൂപത്തിൽ വിരാജിക്കാൻ അഗ്നിയോട് അഭ്യർത്ഥിക്കുന്നു. അഗ്നി പീഡാരഹിതനായി ഞങ്ങളുടെ അഗ്രണി ആയാലും. സർവവ്യാപകമായ ആകാശവും പൃഥ്വിയും അഗ്നിയെ രക്ഷിക്കട്ടെ. ഞങ്ങൾക്ക് മഹാപ്രസാദം ലഭിക്കുന്നതിനായി ദേവാർച്ചന ചെയ്യാൻ അഗ്നിയോട് അപേക്ഷിക്കുന്നു.
അഗ്നി ഈ യജ്ഞത്തിൽ ഹോതാവാകുന്നു. എല്ലാ യജ്ഞങ്ങളും നടത്തുന്നത് അഗ്നി തന്നെയാണ്, നമ്മളൊന്നുമല്ല. ഹോതാവ് നമ്മൾ പറയുമെങ്കിലും, നമ്മളാണ് യജ്ഞം ചെയ്യുക എന്ന് പറയുമെങ്കിലും നമ്മളൊന്നുമല്ല ചെയ്യുന്നത്. നമ്മൾ സാധനമെല്ലാം അതിന് അറേഞ്ച് ചെയ്ത് കൊടുക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഒരു ചോറ് വെക്കുമ്പോൾ നമ്മൾ അരിയും വെള്ളവും പാത്രത്തിലിട്ട് അഗ്നിക്ക് കൊടുക്കുന്നു. അതിനെ ചോറാക്കുന്ന യജ്ഞം നടക്കുന്നത് അഗ്നിയാണ്, അല്ലാതെ നമ്മളല്ല. ഏതുപോലെ എന്നാൽ മേസ്ത്രിക്ക് കയ്യാളന്മാർ സാധനമെല്ലാം എടുത്തു കൊടുക്കും, മേസ്ത്രി ചെയ്യും. അതുപോലെ അഗ്നിക്ക് നമ്മളെല്ലാം കൊടുക്കുന്നു, അഗ്നിയാണ് ചെയ്യുന്നത്. അപ്പം യഥാർത്ഥ ഹോതാവ് അതിൻ്റെ അകത്ത് കിടക്കുന്ന അഗ്നിയെല്ലാം കൂടിയിട്ടാണ് അത് ചെയ്യുന്നത്. അപ്പോൾ അഗ്നിയാണ് ഈ യജ്ഞത്തിൽ ഹോതാവ്. നീ പീഡയില്ലാതെ ഞങ്ങളുടെ നേതാവായി, നീ പീഡയില്ലാതെ, അഗ്നി പീഡിപ്പിക്കപ്പെടരുത്. അഗ്നി പീഡിപ്പിക്കപ്പെട്ട് കഴിഞ്ഞാൽ കാര്യം നടക്കില്ല. എങ്ങനെയാണ് അഗ്നി പീഡിപ്പിക്കപ്പെടുക? നമ്മളിപ്പോൾ എന്തെങ്കിലും എടുത്ത് പറമ്പത്ത് വേസ്റ്റെല്ലാം കത്തിക്കാൻ ശ്രമിക്കുകയാണെന്ന് വെച്ചോ, അഗ്നീനെ സഹായിക്കും. അപ്പം പീഡിപ്പിക്കുക എങ്ങനെയാണ്? ആരെങ്കിലും കൊണ്ടുപോയിട്ട് കുറച്ച് വെള്ളം തെളിപ്പിച്ചു കഴിഞ്ഞാൽ അഗ്നി പീഡ അനുഭവിക്കും, പിന്നെ കത്തൂല്ല. പെട്ടെന്ന് മഴ പെയ്ത് കഴിഞ്ഞാൽ പീഡിപ്പിക്കുകയാണ്. അതല്ലേ ഇന്ദ്രൻ മഴ പെയ്യിച്ചിട്ട് പീഡിപ്പിച്ചു എന്ന് പറഞ്ഞത്. അപ്പോൾ അഗ്നിയെ പീഡയില്ലാതെ അഗ്നിക്ക് തടസ്സം ഉണ്ടാക്കരുത്. അഗ്നിക്ക് കത്താൻ നല്ല സൗകര്യം ഉണ്ടായി. ഇപ്പം അടുപ്പിൽ തന്നെ നമ്മൾ വിറവ് വെക്കുമ്പോൾ കുത്തി നിറത്തി വെച്ച് കഴിഞ്ഞാൽ അഗ്നി പീഡിപ്പിക്കപ്പെടുകയാണ്. ശരിക്കും വായുവൊന്നും കിട്ടാതെ കത്തില്ല, അതിങ്ങനെ ഇങ്ങനെ അവിടെ കിടന്നിട്ട് ഒരുമാതിരി കളി കളിക്കും. അപ്പം പീഡയില്ലാതെ നല്ല സ്വതന്ത്രമായി കത്താൻ സന്ദർഭം ഒരുക്കണം. നീ പീഡയില്ലാതെ ഞങ്ങളുടെ നേതാവായി, നമ്മുടെ എല്ലാ യജ്ഞത്തിനെയും അഗ്നിയാണ് നടത്തിക്കൊണ്ടുപോകുന്നത്. ആകാശത്തിലും പൃഥ്വിയിലും നമുക്ക് രക്ഷയേകുക. ആകാശത്തിലും ഭൂമിയിലുമാണ് നമ്മൾ ജീവിക്കുന്നത്. അവിടെയെല്ലാം നമുക്ക് രക്ഷയേകുന്നത് ആരാണ്? അഗ്നിയാണ്. ഏതെങ്കിലും ശത്രു ഉണ്ടെങ്കിൽ കൊണ്ടുപോയി ബോംബിട്ട് കൊടുത്താൽ മതി. അല്ലെ ആകാശത്ത് പോകണമെന്ന് വെച്ച് കഴിഞ്ഞാൽ വിമാനത്തിൽ ഇന്ധനം നിറച്ച് കത്തിച്ചു കൊടുത്താൽ മതി, അഗ്നി നമ്മളെ കൊണ്ടുപോയി ആകാശത്തിലെല്ലാം എത്തിക്കും. അപ്പം നമ്മളെ പ്രവർത്തന പരിധി ആകാശവും അന്തരീക്ഷവും എല്ലാമാണ്. അവിടെയെല്ലാം നമ്മൾ എവിടെയെല്ലാം നമ്മൾ യജ്ഞം ചെയ്യുന്നുണ്ട് അവിടെയെല്ലാം നീ നമ്മുടെ രക്ഷക്കുണ്ടാകണേ.
നീ ഞങ്ങൾക്ക് മഹാപ്രസാദം ലഭിക്കുവാനുള്ള ദേവാർച്ചന ചെയ്യുക. നമുക്ക് മഹാപ്രസാദം, വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടിയിട്ട് ദേവാർച്ചന ചെയ്യുക, ദേവതകൾക്ക് അർച്ചിക്കുക. ദേവതകളാരാണ്? ഈ പ്രപഞ്ചത്തിലുള്ള എല്ലാ വസ്തുക്കളും ദേവതകളാണ്. കല്ലും മണ്ണും എല്ലാം ദേവതകളാണ്. അരിയും ദേവതയാണ്, വെള്ളവും ദേവതയാണ്, പാത്രവും ദേവതയാണ്. അപ്പോൾ ഈ ദേവതകളിലാണ് അർച്ചിക്കുന്നത് നമ്മൾ ഈ യജ്ഞം ചെയ്യുന്നത്. അവിടെ വെച്ചാണ് അഗ്നി എന്ത് ചെയ്യുന്നത്? ഈ ദേവതകളുടെ എല്ലാം, അതായത് പാത്രത്തിൻ്റെയും വെള്ളത്തിൻ്റെയും അരിയുടെയെല്ലാം സഹായത്താൽ അവിടെ അഗ്നി എന്ത് ചെയ്യും? അതിനെ നമുക്ക് വേണ്ട വസ്തുവാക്കി തരും. ഇനി മൂന്നാമത്തത്,
ഋഗ്വേദം മണ്ഡലം 1 സൂക്തം 76-3. പ്രസു വിശ്വാൻ രക്ഷസോ തക്ഷ്യഗ്നി ഭവ യജ്ഞാനാം അഭിശസ്തി പാവ അഥാവഹ സോമപതിം ഹരിഭ്യാം ആദിത്യമസ്മൈ ചകർമാ സുദാവ്നേ. രാക്ഷസന്മാരെ ദഹിപ്പിക്കാനും ഹിംസകരിൽ നിന്ന് യജ്ഞത്തെ സംരക്ഷിക്കാനും സോമസ്വാമിയായ ഇന്ദ്രനെ അശ്വങ്ങൾ സഹിതം ഞങ്ങളുടെ ആതിഥ്യത്തിനു വേണ്ടി കൊണ്ടുവരുവാനും അഗ്നിയോട് ആഹ്വാനം ചെയ്യുന്നു.
അഗ്നി രാക്ഷസരെ ദഹിക്കുക. രാക്ഷസർ എന്ന് പറയുമ്പോൾ ഏത് യജ്ഞം ചെയ്യുമ്പോഴും അതിനെന്തുണ്ട്? എതിർപ്പുണ്ട്. ഉദാഹരണമായിട്ട് ഒരു കല്ലിനെ പൊട്ടിക്കാൻ നോക്കുമ്പോൾ കല്ല് സമ്മതിക്കൂ? കല്ല് സമ്മതിക്കില്ല. അങ്ങനെയൊന്നും നീ പൊട്ടിക്കാനൊന്നും പറ്റൂല എന്ന് പറയും. പക്ഷെ നമ്മൾ ബലം പ്രയോഗിച്ചിട്ടാണ് പൊട്ടിക്കുന്നത്. അപ്പോൾ ഒരു എതിർപ്പുണ്ട്. ഇപ്പം ചോറാക്കുമ്പോഴും അരി ആദ്യം സമ്മതിക്കില്ല പദം വരാൻ. അരി പറയും അങ്ങനെയൊന്നും പദമൊന്നും ആക്കാൻ പറ്റില്ല. അതിനാണ് തമോ ഗുണം എന്ന് പറയുന്നത്. ഒരു വസ്തുവിനെ നമ്മൾ മാറ്റാൻ ശ്രമിക്കുമ്പോൾ എതിർക്കുന്ന, ഏതൊരു പുരോഗതിയെയും എതിർക്കുന്നതാണ് തമോ ഗുണം. കാലത്തെ പിന്നോട്ടേക്ക് വലിക്കുന്നതാണ് തമോ ഗുണം. അതിനെ മറികടക്കാനാണ് നമ്മൾ ഊർജം ഉപയോഗിക്കുന്നത്. അതാണ് ന്യൂട്ടന്റെ third law, every action second law, there is an equal and opposite reaction. എന്ത് കർമ്മം ചെയ്യുമ്പോഴും ഒരു എതിർപ്പുണ്ടാവും. ആ എതിർപ്പിനെയാണ് രാക്ഷസര് എന്നെല്ലാം പറയുന്നത്. ആ രാക്ഷസരെ ദഹിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അഗ്നി ആ രാക്ഷസരെ തടസ്സം മാറ്റിയിട്ടാണ് ഉറച്ച അരിയെ പദമുള്ള അരിയാക്കി മാറ്റുന്നത്. ആ തടസ്സങ്ങളെ നീക്കി, കല്ലിൻ്റെ തടസ്സം നീക്കിയിട്ടാണ് കല്ലിനെ പൊട്ടിക്കുന്നത് അടിക്കുമ്പോൾ. ഹിംസകരിൽ നിന്നും യജ്ഞത്തെ രക്ഷിക്കുക. ഹിംസകരാരാണ്? നമ്മളൊരു യജ്ഞം ചെയ്യുമ്പോൾ അതിനെ തടസ്സം നിർത്തുന്ന കക്ഷികളെല്ലാം ഉണ്ടാവും. അവരാണ് ഹിംസകർ, നമുക്ക് ദ്രോഹം ചെയ്യുന്നവർ. അവരെല്ലേ യജ്ഞത്തെ രക്ഷിക്കും. അപ്പം നമ്മൾ യജ്ഞം ചെയ്യുമ്പോൾ അതിൻ്റെ അകത്ത് തന്നെ എന്തുണ്ട്? ഒരു എതിർപ്പുണ്ട്. അതാണ് രാക്ഷസരായ. ഹിംസകരായ യജ്ഞത്തിന് തടസ്സമായി നിൽക്കുന്ന പല ഘടകങ്ങളുണ്ടാവും. അതിനെയെല്ലാം മാറ്റി നിർത്തിയിട്ട് അതായത് ഒരു കത്തുന്ന തീക്കുണ്ടത്തിൽ ഒരു പച്ച കുറേ പുല്ല് കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് പുകയാൻ തുടങ്ങും. എന്ത് ചെയ്യാണ്? അതിൻ്റെ അകത്തുള്ള വെള്ളം ഹിംസകരാണ്, കത്താൻ സഹായിക്കാത്തവരാണ്, അത് തീ കെടാൻ സഹായിക്കും. പക്ഷേ അഗ്നി എന്ത് ചെയ്യും? അതിനെ പുകച്ച് പുകച്ച് കളയും. എന്നിട്ട് പിന്നെ അവസാനം കത്തും. അപ്പം ഹിംസകരെയെല്ലാം നിന്നെല്ലാം യജ്ഞത്തെ രക്ഷിക്കുക. പിന്നീട് സോമസ്വാമിയായ ഇന്ദ്രനെ അശ്വങ്ങൾ സഹിതം നമ്മളെ അടുത്തേക്ക് കൊണ്ടുവരിക. എന്നിട്ടാണ് സോമത്തിൻ്റെ സ്വാമി, നമ്മൾ കൊടുക്കുന്ന വസ്തുക്കളുടെ സ്വാമിയായ ഇന്ദ്രനെ. അപ്പൊ ഇന്ദ്രനാരാണ്? ഒരു യജ്ഞം ചെയ്യുമ്പോൾ എപ്പോഴും സയൻസ് വേണം, അത് മനസ്സിലായി. സയൻസും അഗ്നിയും കൂടിയിട്ടാണ് ചെയ്യുന്നത്. പക്ഷെ അവിടെ ഒരു ഏകോപിപ്പിക്കാനുള്ള സംഗതി വേണം. ഉദാഹരണമായിട്ട് നമ്മൾ ചോറ് വെക്കുമ്പോൾ അരിയും വെള്ളവും തീയും ഉണ്ടെങ്കിൽ ചോറാവും. പക്ഷേ ഇവിടെ അരിയുണ്ട്, ഇപ്പുറം വെള്ളവുമുണ്ട് ഒരു പാത്രത്തിൽ, ഇവിടെ ഒരു തീപ്പെട്ടി ഉണ്ടെങ്കിൽ ഇത് ചോറാവില്ല. ഇതിനെയെല്ലാം പാത്രത്തിലിട്ട് എടുത്തു കൊടുക്കാൻ ഒരാൾ, അതിനാണ് മാനേജ്മെൻറ്റ് എന്ന് പറയുന്നത്. ഒരു മനുഷ്യൻ വേണം അതിനെ ഏകോപിപ്പിക്കാൻ. അതേപോലെ തന്നെ ഈ അരിൻ്റെ അകത്ത്, പാത്രത്തിൻ്റെ അകത്ത് അരിയിൽ പല രാസമാറ്റങ്ങളും സംഭവിക്കുന്നുണ്ട്. അങ്ങനെയാണ് അത് ചോറാകുന്നത്. ആ രാസമാറ്റത്തെ എല്ലാം സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ഏകോപിപ്പിക്കുന്ന ശക്തി, പുറത്ത് മനുഷ്യർ ചെയ്തു കൊടുക്കുന്നത് പോലെ അകത്ത് അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിക്കാണ് ഇന്ദ്രൻ എന്ന് പറയുന്നത്. ഇന്ദ്രൻ എന്തിൻ്റെ കൂടെയാണ് വരിക? അതിന് ബലവുമുണ്ട് ഏകോപിപ്പിക്കാൻ. നമുക്കും ബലമില്ല, നമ്മൾ ബലം ഉപയോഗിച്ചിട്ടല്ലേ അരി കഴുകിയല്ലേ അതിൻ്റെ അകത്ത് ഇടുന്നത്. അതുമാതിരി ഇന്ദ്രനൊന്നുണ്ടാവും, ബലമുണ്ടാകും. ആ ബലത്തെയാണെന്ന് പറയുന്നത് അശ്വങ്ങൾ. അശ്വം എന്ന് പറഞ്ഞാൽ കുതിര, കുതിര ശക്തി, ഹോഴ്സ് പവർ. അപ്പം വേദത്തിലെ അശ്വങ്ങൾ എന്ന് പറയുമ്പോൾ ബലമായിട്ട് കാണണം. അപ്പം ഇന്ദ്രൻ ബലവുമായിട്ട് വരും. അപ്പം പാത്രത്തിൽ സാധനമെല്ലാം നമ്മൾ ഇട്ട് കൊടുത്ത് അഗ്നി കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി കൊള്ളനെ കാണേണ്ട സമയം ഇന്ദ്രൻ അതിൻ്റെ കുതിരപ്പുറത്ത് ശക്തിയുമായിട്ട് അതിൻ്റെ അകത്ത് വരും. എന്നിട്ട് അതിൻ്റെ അകത്ത് ഇടിച്ച് പൊളിച്ച് അരിയെ ചോറാക്കി തരും. അപ്പം ഇന്ദ്രനെയെല്ലാം അഗ്നി വിളിച്ചോളും. അഗ്നി കൊടുക്കുമ്പോൾ, തീ കൊടുക്കുമ്പോൾ തന്നെ ഇന്ദ്രൻ എത്തിക്കോളും. ഇനി 4.
ഋഗ്വേദ മണ്ഡലം 1, സൂക്തം 76-ൽ 4. പ്രജാവതാ വചസാ വന്യരാസാ ചഹുവേ നിജ സത്സീഹദേവൈ വേഷിഹോത്രമുദഃ പോത്രം യജത്ര ബോധി പ്രയന്തർ ജനിതർവസൂനാം.
അഗ്നിയാകുന്ന അഗ്രണിയെ ഞാൻ ആഹ്വാനം ചെയ്യുന്നു. അഗ്നി ദേവതകളോടുകൂടി യജ്ഞത്തിൽ വസിക്കുന്നു. അവൻ ഹോതാവിൻ്റെയും പോതാവിൻ്റെയും കർമ്മങ്ങൾ ചെയ്യുന്നവനാണ്. ധനോൽപാദകനാണ്. ധനത്തിനു വേണ്ടി എൻ്റെ മേൽ കൃപ ചൊരിയണമേ എന്ന് അഗ്നിയോട് അപേക്ഷിക്കുന്നു.
അഗ്രഗണ്യനായ നിന്നെ ഞാൻ ആഹ്വാനം ചെയ്യും. അഗ്നി അഗ്രഗണ്യനാണ്. അഗ്നിക്ക് സാധിക്കാത്ത കാര്യങ്ങളൊന്നുമില്ല. ഉദാഹരണമായിട്ട് ഒരു നഗരത്തെ ചാമ്പലാക്കുക എന്നും പറഞ്ഞുകൊണ്ട് ഒരു ബോംബങ്ങ് കൊണ്ടിട്ട് കൊടുത്തു കഴിഞ്ഞാൽ അഗ്നി അവിടെ കിടന്നിട്ട് അതിനെ മുഴുവൻ കത്തിച്ച് നാശമാക്കും. അപ്പം അഗ്നി അഗ്രഗണ്യനാണ്, എന്തും സാധിപ്പിച്ചു തരും. അവസാനം ഭൂമിയെപ്പോലും ചുട്ടരിച്ച് കത്തിച്ചിട്ടാണ് പ്രളയ സമയത്ത് എല്ലാം ബ്രഹ്മത്തിൽ കൊണ്ട് ലയിപ്പിക്കുന്നത് അഗ്നിയാണ്. അതിന് ഞാൻ എന്ത് ചെയ്യുന്നു? നിന്നെ ആഹ്വാനം ചെയ്യുന്നു. ആഹ്വാനം എന്ന് പറഞ്ഞാൽ സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ സമീപിക്കണം, എങ്കിലേ അത് ചെയ്യുള്ളൂ. അഗ്നിയോട് ചുമ്മാ പോയിട്ട് ഇവിടെ ഒരു അഗ്നിയുണ്ട്, അഗ്നിയോട് വിളിച്ചിട്ട് ഒരു തീക്കുണ്ടം ഉണ്ടാക്കിയിട്ട് അതിൻ്റെ അകത്ത് അഗ്നി കത്തിച്ചിട്ട് ഈ മന്ത്രവും ചൊല്ലിയിട്ട് അഗ്നിയെ നീ പോയിട്ട് മറ്റേ നമ്മളെ ശത്രു രാജ്യത്തെ നശിപ്പിക്കുക എന്ന് പറഞ്ഞാൽ അഗ്നി ഒരു ചുക്കും ചെയ്യാൻ പറ്റുന്നത്. അതേസമയം ശത്രുക്കൾ വന്ന് ഇവിടെ ബോംബിട്ടെന്നും വരും. അപ്പം സയൻസിൻ്റെ ആഹ്വാനത്തിൽ, സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ ആഹ്വാനം ചെയ്യണം. ആ ബോംബ് ഉണ്ടാക്കിയിട്ട് കൊണ്ടു കൊടുക്കണം, എന്നിട്ട് അവിടെ കൊണ്ട് ഇട്ട് കൊടുക്കണം. അപ്പോൾ അഗ്നി അവിടെ നിന്ന് അതിനെ നശിപ്പിച്ചോളും. നീ ദേവതകളോടുകൂടി യജ്ഞത്തിൽ വസിക്കുന്നു. എല്ലാം ദേവതകളാണ്. ഈ പ്രപഞ്ചത്തിലെ 33 കോടി വസ്തുക്കളും ദേവതകളാണ്. അപ്പം കല്ലും മണ്ണും എല്ലാം ദേവതയാണ്. അപ്പോൾ നമ്മൾ യജ്ഞപാത്രത്തിൽ ആരെല്ലാം ഉണ്ടാവും? ദേവതകളുണ്ടാവും. നമ്മൾ ചോറ് വെക്കുമ്പോഴുള്ള ദേവതകൾ എന്താണ്? അരി, വെള്ളം, ജലം. ഈ അഗ്നിയും ദേവതയാണ്. ഇതെല്ലാം പാത്രം ദേവതയാണ്. ഇതെല്ലാം കൂടിയിട്ട് അതിൻ്റെ അകത്താണ് ആര് വസിക്കുന്നത്? അഗ്നി വസിക്കുന്നത്. അതിൻ്റെ അകത്തിരുന്നിട്ടാണ്, ആ സിസ്റ്റത്തിലിരുന്നിട്ടാണ് അഗ്നി എന്ത് ചെയ്യുന്നത്? അതിനെ മാറ്റുന്നത്. അപ്പം അഗ്നി യജ്ഞസ്ഥലത്താണ് നിൽക്കുന്നത്, അല്ലാതെ പുറത്തു നിന്നിട്ടൊന്നും അഗ്നി ചെയ്യില്ല. ഇപ്പോൾ ചോറ് വെക്കാൻ വേണ്ടിയിട്ട് ഇവിടെ ഒരു പാത്രത്തിൽ അരി വെച്ചിട്ടുണ്ട്, ഇപ്പുറം ഒരു പാത്രത്തിൽ വെള്ളം വെച്ചിട്ടുണ്ട്, ഇപ്പുറം തീപ്പെട്ടി വെച്ചാൽ തീപ്പെട്ടിയിലുള്ള അഗ്നി പോയിട്ട് അരിയെ എടുത്തിട്ട് വെള്ളത്തിൽ എടുത്തിട്ടൊന്നും ചോറാക്കാൻ പോകുന്നില്ല. അതിനൊരു യജ്ഞസ്ഥലത്തേക്കിടണം ഇതിനെല്ലാം. ഇപ്പം ദേവതകളെല്ലാം ഒരു യജ്ഞസ്ഥലത്തിൽ വരുമ്പോൾ അവിടെ നിന്നാണ് അഗ്നി എന്ത് ചെയ്യുന്നത്? അതിൻ്റെ കൂടെയാണ് അഗ്നി വസിക്കുക. നീ ധനോൽപാദകനാണ്. അപ്പോൾ എന്താക്ക്?
ദേവതകളോടുകൂടി യജ്ഞത്തിൽ വസിക്കുന്നു. നീ തന്നെ ഹോതാവും പോതാവുമല്ല. യജ്ഞം നടത്തുന്നതും നീ തന്നെയാണ്, അതിൻ്റെ ഫലം കിട്ടുന്നതും നിനക്ക് തന്നെയാണ്. അഗ്നിക്ക് തന്നെയാണ് ഫലം കിട്ടുന്നത്. എന്താ ഫലം കിട്ടുന്നത്? നമ്മൾ ചോറ് വെച്ചാൽ അരി അഗ്നിക്ക് കിട്ടും. ആ പാത്രത്തിൽ തന്നെയാണ് അരിയുള്ളത്, അഗ്നിക്ക് തന്നെയാണ് അരി കിട്ടുന്നത്. നീ ധനോൽപാദകനാണ്. ആ അരി എന്തായി മാറും? അല്ല, ചോറായി മാറുന്നത്. ആ ചോറ് എന്തായി മാറും? ധനോൽപാദകനാണ്, ധനം തരും. അപ്പം കൊടുത്ത അരിയെ, വില കുറഞ്ഞ അരിയെ വില കൂടിയ ചോറാക്കി മാറ്റുമ്പോൾ ധനമായി മാറുകയാണ്. നമുക്ക് ആ ചോറ് വിറ്റാൽ പൈസ കിട്ടും. അപ്പം ഈ ധനം ഉൽപ്പാദിപ്പിക്കുകയാണ് ആര് ചെയ്യുന്നത്? അഗ്നി. വില കുറഞ്ഞ സാധനത്തെ വില കൂടിയ സാധനമാക്കി മാറ്റുകയാണ് അഗ്നി ചെയ്യുന്നത്, ഊർജം ചെയ്യുന്നത്. അപ്പം ധനം ഉൽപാദകനാണവൻ. ധനത്തിനായി എൻ്റെ മേൽ കൃപ ചൊരിയുക. ആ ധനം നീ എന്ത് വേണം? കൃപയുണ്ടായിട്ട് നമുക്ക് ചെയ്യണം, നമുക്ക് നൽകണം. നമ്മളെ യജ്ഞം ചെയ്യുന്നു സയൻസിൻ്റെ അടിസ്ഥാനത്തിൽ, ദേവതകളെ ഉപയോഗിച്ചുകൊണ്ട്, വസ്തുക്കളെ ഉപയോഗിച്ചുകൊണ്ട് അഗ്നിയുടെ സഹായത്താൽ യജ്ഞം ചെയ്യുമ്പോൾ അത് ധനമായി മാറും, വിലയുള്ള വസ്തുവായി മാറും. വിറ്റാൽ ധനം കിട്ടും. ആ ധനം നീ നമുക്ക് നൽകുക. ഇനി 5-ല്
ഋഗ്വേദം മണ്ഡലം1 സൂക്തം 76-ൽ 5. യഥാ വിപ്രസ്യ മനുഷോ ഹവിർഭിർദേവാം അജയക്കവിഭിക്കവിസൻ ഏവാഹോദ സത്വതരാ ത്വം അത്യാഗ്നേ മന്ത്രയാ ജുഹ്വാ യജസ്വ. അഗ്നി സത്യസ്വരൂപനും ഹോതാരൂപനുമാണ്. അവൻ ഋഷികളോടുകൂടി ജ്ഞാനിയായ മനുവിൻ്റെ ഹവിസുകൾ ദേവതകളെ ഏൽപ്പിച്ചിരിക്കുന്നു. അതിനാൽ പ്രസന്നത നൽകുന്ന ജുഹുവിൽ നിന്ന് ആഹൂതി സ്വീകരിക്കണമേ എന്ന് അഗ്നിയോട് അപേക്ഷിക്കുന്നു.
സത്യസ്വരൂപനാണ് അഗ്നി. സത്യമേ ചെയ്യൂ, അല്ലാതെ ഒരു പരിപാടി അഗ്നി ചെയ്യില്ല. കൃത്യ കണക്കായ കാര്യങ്ങളെ അഗ്നി ചെയ്യുള്ളൂ, സത്യമേ ചെയ്യുള്ളൂ. അഗ്നി പറഞ്ഞിട്ടുണ്ട്, ശുദ്ധമായ വെള്ളമാണെങ്കിൽ ഞാൻ 100 ഡിഗ്രിയിൽ എത്തുമ്പോൾ തിളക്കും, അല്ലാതെ 99-ൽ തിളക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അഗ്നി തിളക്കില്ല, തിളപ്പിക്കില്ല. 100 ഡിഗ്രി എത്തുമ്പോഴത് തിളപ്പിക്കും. അതുമാതിരി തന്നെ ചോറാണ്ടെങ്കിൽ ഓരോ അരിക്കും ഒരു പ്രത്യേക ചൂട് കിട്ടണം, ഒരു പ്രത്യേക സമയം വേണം. ആ സമയത്തിലേ അത് വെന്ത് കിട്ടുകയുള്ളൂ. അത് കൂടിപ്പോയാലും കുറഞ്ഞു പോയാലും കുഴപ്പമാണ്. അപ്പം അത്രയും കൃത്യനിഷ്ഠനുള്ളവനാണ്, സത്യസന്ധനാണ് ആര്? അഗ്നി.
ഹോതാവിൻ്റെ രൂപമാവും. അത് തന്നെയാണ് എല്ലാ യജ്ഞങ്ങളും മുന്നോട്ടേക്ക് നയിക്കുന്നത്. നീ ഋഷികളോടുകൂടി ജ്ഞാനിയായ മനുഷ്യൻ്റെ ആ പഴയ കാലഘട്ടത്തിൽ, ഋഷികളെന്ന് പറയുമ്പോൾ പഴയ കാലഘട്ടത്തിൽ മനുവിലൂടെയാണ് സൃഷ്ടിക്രമം നടന്നത്. ഈ പ്രപഞ്ചമുണ്ടായത് മനു എന്നൊരു കഥാപാത്രത്തെ വെച്ചുകൊണ്ടാണ് പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ പ്രപഞ്ചം മുഴുവൻ സൃഷ്ടിക്കുമ്പോൾ നീ ഹസുവിസുകൾ ദേവതകളെ ഏൽപ്പിച്ചു. അതായത് അഗ്നി ദേവതകൾ എന്ന് പറഞ്ഞാൽ അന്നുള്ള വസ്തുക്കളെല്ലാം പലതരത്തിൽ കൂടിച്ചേർന്നിട്ടാണ് ഈ പ്രപഞ്ചമായി മാറിയത്. ആ കൂടിച്ചേരലിന് പിന്നിലുള്ളത് അഗ്നിയാണ്. ആ വസ്തുക്കളായി മാറിയതും അഗ്നിയാണ്. ഊർജമാണ് ദ്രവ്യമായി മാറിയത്. അപ്പം അതെല്ലാം ദേവതകളെ ഏൽപ്പിച്ചുകൊണ്ട് ആണ് സൃഷ്ടിക്രമം. മനുവിൻ്റെ കാലം തൊട്ട് അഗ്നിയുടെ സഹായത്താലാണ് യജ്ഞങ്ങൾ നടക്കുന്നത്. പ്രസന്ന നൽകുന്ന യജ്ഞപാത്രത്തിൽ നിന്നും ആഹൂതി സ്വീകരിക്കുക. അതിന് യജ്ഞപാത്രത്തിൽ നിന്നാണ് നീ ആഹൂതി സ്വീകരിക്കേണ്ടത്. ഏത് യജ്ഞം നടക്കുമ്പോഴും അവിടെ ഒരു യജ്ഞപാത്രം ഉണ്ടാകും. ആ പാത്രത്തിൽ വെച്ചാണ് യജ്ഞം നടക്കുക. അല്ലാതെ അഗ്നി എവിടെ നിന്നെങ്കിലും ചെയ്യില്ല. നേരത്തെ ഞാൻ പറഞ്ഞ ഉദാഹരണമാതിരി ഒരു പാത്രത്തിൽ ചോറ് വെച്ചു, ഒരു പാത്രത്തിൽ വെള്ളവും വെച്ച് ഇവിടെ തീപ്പെട്ടിയും വെച്ച് കഴിഞ്ഞാൽ തീപ്പെട്ടി പോയിട്ട് ഇതൊന്നും ചെയ്യില്ല. ഇതിനെയെല്ലാം ഒരു യജ്ഞപാത്രത്തിലാക്കണം. ഒരു പാത്രമെടുത്ത് അതിൻ്റെ അകത്തിട്ട് വെള്ളത്തിലിട്ടിട്ട് അഗ്നി കൊടുത്താൽ ആ യജ്ഞപാത്രത്തിൽ വെച്ചാണ്, ആ സിസ്റ്റത്തിൽ വെച്ചാണ് ഈ അഗ്നി പ്രവർത്തിക്കുന്നത്. അല്ലാതെ അഗ്നി എവിടെയെങ്കിലും പോയിട്ട് എല്ലായിടത്തുനിന്നും എടുത്തിട്ട് കൂട്ടിച്ചേർത്തിട്ടൊന്നും ഒന്നും ചെയ്യില്ല. അതിനെ പാത്രത്തിലിട്ട് കൊടുക്കണം, ആ സിസ്റ്റത്തിൽ വെക്കണം, എന്നിട്ട് സിസ്റ്റത്തിൻ്റെ അകത്ത് യജ്ഞം കൊടുക്കണം. അപ്പം അതിനനുസരിച്ചിട്ടുള്ള പാത്രം കൊടുത്താലേ യജ്ഞം അഗ്നി ചെയ്യുകയുള്ളൂ. ഉദാഹരണമായിട്ട് മെറ്റൽ പാത്രത്തിന് പകരം നമ്മളൊരു മരത്തിൻ്റെ പാത്രത്തിൽ വെള്ളവും ഇട്ട് അരിയും ഇട്ടിട്ട് അടിയിൽ തീ കൊടുത്താലോ, മരത്തിൻ്റെ പാത്രത്തിൽ മരം കത്തിപ്പോവും. അപ്പം പാത്രങ്ങൾക്കും വലിയ പ്രാധാന്യമുണ്ട്. എക്യുപ്മെൻറ്റ്സ്, ഇൻഡസ്ട്രിയൽ എക്യുപ്മെൻറ്റ്സ് എന്നെല്ലാം പറയും. അപ്പം ശരിയായ യജ്ഞപാത്രം വേണം, ദേവതകളെ അതിൻ്റെ അകത്ത് വേണം, അതിനെ ഏകോപിപ്പിക്കുന്ന ശക്തിയാണ് ഇന്ദ്രൻ. അതിൻ്റെ പിന്നിലൊരു സയൻസ് ഉണ്ടാകണം, ഒരു ശാസ്ത്രതത്വം ഉണ്ടാകണം. ഇങ്ങനെയെല്ലാം കൂടി യജ്ഞം ചെയ്യുമ്പോഴാണ് അഗ്നി എന്ത് ചെയ്യുന്നത്, ഇതിനെ നല്ലൊരവസ്ഥയിലേക്ക് വേണ്ടി മാറ്റിയെടുത്ത് അതിലൂടെ അത് വിറ്റ് കഴിഞ്ഞാൽ ധനം കിട്ടും, നമ്മളെ ധനം നേടിത്തരുവാൻ സഹായിക്കുന്നു. അതായത് പുരോഗതി ഉണ്ടാക്കുന്നു. ലോകം പുരോഗമിക്കുന്നത് യജ്ഞങ്ങളിലൂടെയാണ്. ആ യജ്ഞത്തിൽ പങ്കെടുക്കുന്ന കക്ഷിയാണ്, അതിനെ നയിക്കുന്ന കക്ഷിയാണ് അഗ്നി.